നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ഓണമായാലും വിഷുവായാലും അതിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ലോട്ടറി തന്നെയാണ്. ആഘോഷവേളകളിൽ സമ്മാനത്തുകയും ആകർഷകമായിരിക്കും. ഈ സമയം തങ്ങളുടെ ഭാഗ്യം പരീക്ഷിച്ചു നോക്കുവാൻ നിരവധി പേർ മുന്നോട്ട് വരികയും ചെയ്യാറുണ്ട്. ആഘോഷവേളകളിലെ വൻതുക സമ്മാനമായി ലഭിക്കാൻ ഭാഗ്യമുള്ള ചില ഭാഗ്യവാന്മാരുണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ. അതുപോലെ ചില ഭാഗ്യ നമ്പറുകളുമുണ്ട്. ലോട്ടറി എടുക്കുമ്പോൾ തന്നെ ഈ നമ്പറുകൾ പരീക്ഷിച്ചാൽ ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ലോട്ടറിയുടെ നമ്പർ കൂട്ടി നിങ്ങളുടെ ഭാഗ്യസംഖ്യ വരുന്ന ലോട്ടറി എടുക്കുന്നത് ലോട്ടറി അടിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഭാഗ്യക്കുറിയുടെ എല്ലാ അക്കങ്ങളും കൂട്ടി വരുമ്പോൾ ലഭിക്കുന്ന സംഖ്യയാണ്. അതായത് ലോട്ടറിയിലെ നമ്പറുകൾ കൂട്ടി വരുമ്പോൾ കിട്ടുന്നത് ഒന്നാണെങ്കിൽ അതാണ് ഭാഗ്യസംഖ്യ. ഇനി കൂട്ടി വരുമ്പോൾ ഇരട്ടയക്കമോ മറ്റോ ആണ് വരുന്നതെങ്കിൽ അവ രണ്ടും കൂട്ടിക്കൂട്ടുമ്പോൾ കിട്ടുന്ന ഒറ്റ സംഖ്യയാണ് ഭാഗ്യസംഖ്യ. അതായത് ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒറ്റ സംഖ്യയാണ്. ഇതനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഭാഗ്യസംഖ്യ ഏതാണെന്ന് നോക്കാം. ഇതിൽ ചില നക്ഷത്രക്കാർക്ക് രണ്ടെണ്ണം ഉണ്ടാകും. അത് ശ്രദ്ധിച്ച് ലോട്ടറി എടുത്താൽ ലോട്ടറി അടിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യസംഖ്യ ഏതാണെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമതായി അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ അഞ്ചാണ്. ഭരണി നക്ഷത്രത്തിന്റെ ഭാഗ്യ നമ്പർ എട്ടാണ്. കാർത്തിക നക്ഷത്രത്തിന് രണ്ടെണ്ണമുണ്ട് ഭാഗ്യ നമ്പർ. അതായത് നാലും ഒൻപതുമാണ് ആ ഭാഗ്യ നമ്പർ. ഇനി രോഹിണി നക്ഷത്രത്തിൻ്റേത് മൂന്നും എട്ടും എന്നിവയാണ് ഭാഗ്യ നമ്പർ. മകീരം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ നാലും ഏഴുമാണ്. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രക്കാർക്ക് ആറും നാലുമാണ് ഭാഗ്യ നമ്പർ. ഇനി പുണർതം നക്ഷത്രക്കാർക്ക് ആറും ഒൻപതുമാണ് ഭാഗ്യ നമ്പർ. പൂയം നക്ഷത്രത്തിൻ്റേത് മൂന്നും ഏഴുമാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ മൂന്നും ഒൻപതുമാണ്. ഇനി മകം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ നാലും എട്ടുമാണ്. അതുപോലെ തന്നെ പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ നാലും ഏഴുമാണ്. ഇനി ഉത്രം നക്ഷത്രക്കാരുടേത് നാലും എട്ടുമാണ് ഭാഗ്യ നമ്പർ. അതുപോലെ തന്നെ അത്തം നക്ഷത്രക്കാർക്ക് ആറ് ഏഴ് എന്നിവയാണ് ഭാഗ്യ നമ്പറായി വരുന്നത്. ഇനി ചിത്തിര നക്ഷത്രക്കാർക്ക് മൂന്നും ഒൻപതുമാണ് ഭാഗ്യ നമ്പർ. ചോതിക്ക് എട്ടല്ലെങ്കിൽ ഒൻപത് ആണ് ഭാഗ്യ നമ്പറായി വരുന്നത്. ഇനി വിശാഖത്തിന് ഏഴും ഒൻപതുമാണ് ഭാഗ്യ നമ്പറായി വരുന്നത്.
അനിഴം നക്ഷത്രത്തിന് മൂന്നും ഏഴുമാണ് ഭാഗ്യ നമ്പർ. തൃക്കേട്ടയ്ക്ക് ആറും എട്ടുമാണ് ഭാഗ്യ നമ്പർ. അതുപോലെ തന്നെ മൂലം നക്ഷത്രത്തിന് നാലും ഏഴുമാണ് ഭാഗ്യ നമ്പരായി വരുന്നത്. പൂരാടം നക്ഷത്രക്കാർക്ക് മൂന്നും ഒൻപതും ഉത്രാടത്തിന് എട്ടും ഒൻപതും തിരുവോണം നക്ഷത്രക്കാർക്ക് മൂന്നും ഒൻപതുമാണ് ഭാഗ്യ നമ്പരായി വരുന്നത്. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാർക്ക് നാലും ഒൻപതും ചതയം നക്ഷത്രക്കാർക്ക് നാലും ഒൻപതും പൂരുരുട്ടാതി നാളുകാർക്ക് മൂന്നും ഒൻപതുമാണ് ഭാഗ്യ നമ്പരായി വരുന്നത്. ഇനി ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ അഞ്ചും ഒൻപതുമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ആറും എട്ടുമാണ് ഭാഗ്യ നമ്പരായി വരുന്നത്. ഈ നക്ഷത്രക്കാരെല്ലാം തന്നെ ഈ പറഞ്ഞ സംഖ്യയിലുള്ള ലോട്ടറി എടുത്താൽ തീർച്ചയായും ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത്തവണ വിഷു ബമ്പർ എടുക്കുമ്പോൾ ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യ നമ്പരായി വരുന്ന സംഖ്യ നോക്കി ഇത്തവണത്തെ വിഷു ബമ്പർ എടുക്കുവാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.